അത് കൊച്ചിൻ്റെ ജീവൻ അല്ലേ, അപ്പോൾ നമ്മൾ വേറെ ഒന്നും ചിന്തിച്ചില്ല.
ആ. ഉം.
അത് ഒന്നും പറ്റാണ്ട് ഇവിടെ എത്തട്ടെ എന്നൊരു ദൈവത്തിൻ്റെ അമ്മയുടെ ഭാഗ്യം അത്രേ ഉള്ളൂ.
ഉം. പക്ഷേ എങ്കിലും കൊണ്ടുവരുന്ന ഒരു കുഞ്ഞിന്റെ ഒരു 10 അല്ലേ, അതിന്റെ
അത് നമ്മുടെ ഹോസ്പിറ്റലിലേക്കായിരുന്നു. അതെ അതെ അതെ, കുഞ്ഞിൻ്റെ അതൊരു ഒരു ഇത് തന്നെയാണ്.
ഉം.
ഒരു 3 മണിക്കൂർ എത്തി കുറച്ച് ബ്ലോക്ക് കിട്ടിയായിരുന്നു.
ഉം.
അത് ഇത് ചെയ്ത് പോന്നായിരുന്നു. എല്ലായിടത്തും എല്ലാ ജംഗ്ഷനിലും എല്ലാ ആൾക്കാർ ജനങ്ങൾ ഭയങ്കര സപ്പോർട്ടായിരുന്നു.
ഉം. ഉം.
ആളുകളുടെ സഹകരണം എങ്ങനെ ഉണ്ടായിരുന്നു?
ആ നല്ല സഹകരണം എല്ലായിടത്തും. ബ്ലോക്ക് തന്നെ എല്ലാവരും അവർ എല്ലാം വഴിയൊരുക്കി തന്നു.
ഉം. ഉം. ആ.
അതുകൊണ്ട് നല്ലൊരു ഭാഗ്യം.
ആ.
ആദ്യമായിട്ടാണോ തിരുവനന്തപുരത്തേക്ക് വരുന്നത്? ഈ ദൗത്യം ഏറ്റെടുത്ത് വരുന്നത് അങ്ങനെയാണ് ആദ്യമായിട്ടാണോ?
അല്ലല്ല, ഞങ്ങളിടയ്ക്കിടയ്ക്ക് നമ്മുടെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാറുണ്ട്,
ഒരുപാട് തവണ നമ്മൾ അങ്ങനെ ചെയ്യാറുണ്ട്.
ഉം. ഉം.
ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാറുണ്ട്.
ഏ
അല്ലല്ല, നമ്മുടെ ഉണ്ടാവാറുണ്ട്. ആ ഉണ്ട് ഉണ്ട്, നമ്മുടെ ഹോസ്പിറ്റലിലേക്കാണ്
അല്ല,
ഞങ്ങൾ
നമ്മുടെ.
കുട്ടിയുടെ ജീവനുമായിട്ടുള്ള അത് ആദ്യമായിട്ടാണോ ഇങ്ങനെ?
കൂടുതലും എടുക്കാനാണ് വരാറുള്ളത്. കൂടുതലും എടുക്കാറാണ് വരാറുള്ളത്.
അതെ, ഞങ്ങൾ എടുക്കാൻ നമ്മുടെ ഹോസ്പിറ്റലിലേക്ക്.
ഞങ്ങൾ ഇവിടുന്ന് കിംസിൽ നിന്ന് എടുത്തോണ്ട് പോയിട്ടുണ്ട്. ഇതുപോലുള്ള അടുത്തുനിന്നുള്ള കോട്ടയത്തു നിന്ന് ഒരുപാട് എടുക്കാറുണ്ട്.
ശരി.
എന്ത് തോന്നി ഇതിന്റെ ഭാഗമായപ്പോ?
ഒരു ഡ്രൈവർ എന്ന് പറഞ്ഞ്
എന്ത് തോന്നി?
അല്ല, നമ്മള് നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമായിട്ടേ അതേ കാണുന്നുള്ളൂ.
ഒരു ആംബുലൻസിന്റെ ഇന്ന് മുമ്പേ ഇരിക്കുമ്പോൾ ഒരു അനുഭവം എന്തായിരുന്നു?
അല്ല, നമ്മൾ കൊച്ചിൻ്റെ ജീവൻ അല്ലേ,
സന്തോഷം.
ആ.
അപ്പോൾ നമ്മൾ വേറെ ഒന്നും ചിന്തിച്ചില്ല.
ഉം.
അത് ഒന്നും പറ്റാണ്ട് ഇവിടെ എത്തട്ടെ എന്നൊരു ദൈവത്തിൻ്റെ അമ്മയുടെ ഭാഗ്യം അത്രേ ഉള്ളൂ.
ഉം.